സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ, സർക്കാർ ജീവനക്കാരുടെ പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ എന്നിവയുടെ വിതരണം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായുള്ള ഉത്തരവുകൾ ഇന്ന് പുറത്തിറങ്ങും. പൂർണ്ണമായും സർക്കാർ സഹായത്തോടുകൂടി വിതരണം ചെയ്യുന്ന നാൽപ്പത്തിയേഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഏഴ് ലക്ഷത്തോളം വരുന്ന N S A P pension ഗുണഭോക്താക്കൾക്കുള്ള ആനുകൂല്യങ്ങൾ, ഇതിനു പുറമെ സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കുള്ള വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള പെൻഷനുകൾ, സർക്കാർ ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത, ക്ഷാമാശ്വാസ കുടിശ്ശിക എന്നീ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേരും. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും തുക അനുവദിച്ച സാഹചര്യത്തിലാണ് വിതരണത്തിന് അനുകൂല സാഹചര്യം ഒരുങ്ങിയത്. സാമ്പത്തിക വർഷം അവസാനിക്കുന്ന സാഹചര്യത്തിൽ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി കഴിഞ്ഞ ദിവസമായിരുന്നു പന്ത്രണ്ടായിരം കോടിയുടെ വായ്പാനുമതി കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്തിന് ലഭിച്ചത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആഴ്ചകളുടെ വ്യത്യാസത്തിൽ മൂന്ന് ഗഡു പെൻഷൻ തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് ഓരോ ഗുണഭോക്താവിനും എത്തിച്ചേരുക. വരുന്ന ആഴ്ച മുതൽ മാർച്ച് മാസത്തിലെ ആദ്യ ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപ വീതവും ഏപ്രിൽ മാസം പതിനാലിന് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ പെൻഷൻ തുകയും ഒരു ഗഡു കുടിശ്ശികയുമടക്കം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. ഇതിനുള്ള നടപടികളാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും നാളെ മുതൽ ആരംഭിക്കുക. അടുത്ത പ്രധാന അറിയിപ്പ് സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ക്ഷാമബത്ത ക്ഷാമാശ്വാസം അനുവദിച്ചു എന്നുള്ള ധനമന്ത്രിയുടെ അറിയിപ്പ് ഇന്നലെ പുറത്തുവന്നു. ക്ഷാമബത്ത ക്ഷാമാശ്വാസ ഉത്തരവ് ഇന്ന് പുറത്തിറങ്ങും. മൂന്ന് ശതമാനമാണ് ക്ഷാമബത്ത. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പ്രാബല്യത്തിലെ ക്ഷാമബത്തയാണ് അനുവദിച്ചിരിക്കുന്നത്. ഏപ്രിൽ മാസത്തിലെ ശമ്പളത്തിലാണ് ക്ഷാമബത്ത ലഭിക്കുക. മെയ് മാസം വാങ്ങുന്ന ശമ്പളത്തിൽ ക്ഷാമബത്ത ലഭിക്കുമെന്ന് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഒരു ഗഡു കുടിശ്ശിക അനുവദിച്ചത് ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായി തീരും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.